തിരുവചനം പല താക്കീതുകൾ നമുക്ക് തരുന്നുണ്ട്. അതിലൊന്നത്രേ യിരെമ്യാവിൻ്റെ പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യം, കാലാളുകളോടുകൂടെ ഓടിയിട്ട് നീ ക്ഷീണിച്ചു പോയാൽ കുതിരകളോട് എങ്ങനെ മത്സരിച്ചോടും? സമാധാനമുള്ള ദേശത്ത് നീ നിർഭയനായിരിക്കുന്നു, എന്നാൽ യോർദാൻ്റെ വൻകാട്ടിൽ നീ എന്ത് ചെയ്യും? എന്ന് വച്ചാൽ we need to take control even the small things too. ചെറിയ കാര്യങ്ങൾ പോലും നമ്മൾ നിയന്ത്രിക്കേണ്ടതുണ്ട്. ഒന്നുകൂടി എടുത്തു പറഞ്ഞാൽ, ചെറിയ കാര്യങ്ങൾ നിസ്സാരമായി കരുതരുത്. അതിനെ ഗൗരവമായി എടുക്കുകയും അതിന്മേൽ നിയന്ത്രണമുള്ളവരുമായി ഇരിക്കണമെന്നർത്ഥം. അന്യദേശത്തൊരു പ്രവാസിയായി ജീവിച്ചിരുന്ന യൗവനക്കാരനായിരുന്നു ദാനിയേൽ. തനിക്ക് ഏത് വിധത്തിൽ വേണമെങ്കിലും അവിടെ ജീവിതം നയിക്കുവാൻ കഴിയുമായിരുന്നു. കാരണം ഉറ്റവരും ഉടയവരുമായി ആരും തൻ്റെ കൂടെയില്ല. എന്ത് ചെയ്താലും തന്നെ കാണുവാനും പോകുന്നില്ല. എന്നാൽ ദാനിയേലിനെക്കുറിച്ച് തിരുവചനം പറയുന്നത്, ദാനിയേലിൻ്റെ പുസ്തകം 1-ാം അധ്യായം 8-ാം വാക്യം, എന്നാൽ രാജാവിൻ്റെ ഭോജനം കൊണ്ടും അവൻ കുടിക്കുന്ന വീഞ്ഞുകൊണ്ടും തന്നെത്താൻ അശുദ്ധമാക്കുകയില്ല എന്ന് ദാനിയേൽ ഹൃദയത്തിൽ നിശ്ചയിച്ചു. ചെറിയ കാര്യങ്ങളിൽ പോലും തൻ്റെ ബോധ്യങ്ങൾക്കനുസൃതമായി ജീവിക്കുവാൻ ദാനിയേൽ തീരുമാനിച്ചു. ചെറിയ പോരാട്ടങ്ങൾ നമ്മെ വലിയ കാര്യങ്ങളിൽ പരിശീലിപ്പിക്കുന്നതിനാൽ അത് പ്രധാനമാണ്. ചെറിയ കാര്യങ്ങളിൽ ദാനിയേൽ നിയന്ത്രണം ഏറ്റെടുത്തത് നിമിത്തം ഭയമോ വിട്ടുവീഴ്ചയോ കൂടാതെ വിഗ്രഹങ്ങളെ നമസ്കരിക്കാതെയും ധൈര്യത്തോടെ സിംഹക്കുഴിയെ നേരിടുവാനുമിടയായി. നാം നിസാരമെന്ന് കരുതുന്ന, നമ്മെ മലീമസമാക്കുന്ന വായിലെ വാക്കുകൾ, ഹൃദയത്തിലെ ചിന്തനങ്ങൾ, കാണുന്ന കാഴ്ചകൾ, പെരുമാറുന്ന രീതികൾ എന്നിത്യാദി കാര്യങ്ങളെ നിയന്ത്രിക്കുവാൻ കഴിയാതിരിക്കുമ്പോൾ കുതിരകളോട് നാം എങ്ങനെ മത്സരിച്ചോടും? യോർദാൻ്റെ വൻകാട്ടിൽ നാം എന്ത് ചെയ്യും? നമ്മുടെ മുൻപിലുള്ളത് നാം തരണം ചെയ്യേണ്ടുന്നതായ വലിയ കടമ്പകളാണ്. നാം ചെറിയ കാര്യങ്ങളിൽ നീതി പുലർത്തുന്നില്ല എങ്കിൽ ഇനിയും വരാനിരിക്കുന്ന വലിയ വലിയ പരിശോധനകളെ, പരീക്ഷകളെ, പ്രലോഭനങ്ങളെ, പ്രതിസന്ധികളെ എങ്ങനെ ജയിക്കുവാൻ കഴിയും?
ദാനിയേൽ ചെയ്തതുപോലെ ചെറിയ കാര്യങ്ങളിൽ പോലും ദൈവത്തെ ബഹുമാനിക്കുവാൻ ഹൃദയത്തിൽ നിശ്ചയിച്ചുറയ്ക്കാം. അങ്ങനെയെങ്കിൽ നമുക്കൊരിക്കലും സാധ്യമല്ലെന്ന് കരുതുന്ന വലിയ വിഷയങ്ങളിൽ വൻ വിജയങ്ങൾ കൈവരിക്കുവാൻ നമുക്ക് കഴിയും. Have a blessed day.